നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകാം. അടുത്ത വാർത്ത എന്ന് വെച്ചാൽ കുറച്ച് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. ഒപ്പം പഠിക്കുന്ന സുഹൃത്തായ ആരോണിന്റെ വീട് പരിചയപ്പെടുത്തുന്ന ഒരു കുട്ടി വ്ളോഗറെ ഇപ്പൊ Instagram സ്ഥിരമായിട്ട് സ്ക്രോൾ ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അവളെ ഒരു രക്ഷയില്ല, അവളിങ്ങനെ ഞങ്ങളുടെ അടുത്ത ആളിന്റെ വീട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞിട്ട് ഇടിച്ചു കയറി ചെല്ലുകയാണ്. അപ്പം ആ കുട്ടിത്താരമാണ് ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ വൈറൽ. കൂട്ടുകാരന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ വിവരിക്കുന്നതും പിന്നാലെ ഒരു പൂച്ചയെ കണ്ട് പേടിച്ചോടുകയൊക്കെ ചെയ്യുന്ന ആ കുട്ടി vlogger. Kottayam Vakathanam C M L P സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ കുട്ടിത്താരങ്ങൾ. ആരോണിന് പിന്നാലെ മഞ്ജിമയുടെ വീടും പരിചയപ്പെടുത്തിയ വ്ളോഗേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം.
ആരോണിന്റെ വീട്ടിൽ വന്നേക്കുവാണ്. ഇതാണ് ആരോണിന്റെ വീട്. ദേ ജെറിൻ സാർ ഇവിടെ ഉണ്ട്. നമുക്ക് ആരോണിന്റെ വീട്ടിനകത്ത് കയറാൻ ഇവിടെ ഒരു പട്ടിയെ കൊണ്ട് ദേ നമുക്ക് ആരോണിന്റെ വീടോട് കയറാം. അപ്പൊ ജനലൊക്കെ ഉണ്ട്. നമ്മൾ ജനലൊക്കെ തുറക്കാം. നമ്മൾ ജനലൊക്കെ തുറന്നിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇങ്ങനെ നോക്കാം. ഇവന്റെ അത്തിക്കുത്തി നോക്കുകയാണെങ്കിൽ നമുക്ക് അയ്യോ, പൂച്ച! എടാ പൂച്ച! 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 പൂച്ച!
എനർജറ്റിക് ആയ കുട്ടി വ്ളോഗേഴ്സ് നമ്മൾ കണ്ടില്ലേ? ആ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് ആണ് ഇത്. നമുക്കവരെ പരിചയപ്പെടാം. ആരോണിനെയും മഞ്ജിമയും കാണാൻ പോയ ആ കുട്ടി വ്ളോഗേഴ്സാണ് ദാ എനിക്ക് പിന്നിലിരിക്കുന്ന ഇവർ. ദാ ഇതാണ് കേട്ടോ ആരോൺ, ഇതാണ് ആ കുട്ടി വ്ളോഗർ. എന്താ പേരെന്താ?
അബിയോണ.
ആണോ? ഭയങ്കര എനർജറ്റിക് ആണല്ലോ ആ വീഡിയോയിൽ. എങ്ങനെയാ അങ്ങോട്ട്?
ഞങ്ങള് കാറിനാ പോയേ.
ആ, എന്താ വെറുതെ പോയതാണോ? ആരോണെ കാണാൻ പോയതാണോ?
അല്ല, ഞങ്ങള് പരിപാടിക്ക് പോയപ്പോ തിരിച്ചു വന്നപ്പോ ഇപ്പൊ കേറിയതാ. സാറ് പറഞ്ഞപ്പോ കേറിയതാ.
ആരാ വ്ളോഗ് എടുക്കാൻ പറഞ്ഞത്? ആരാ?
സാറ്.
ഏ സാർ? ജെറിൻ സാറാണോ?
ജെറിൻ സാറാ.
എങ്ങനെയാ വ്ളോഗ് എടുത്തത്? ഒന്ന് ഒന്ന് അഭിനയിച്ച് കാണിക്കാവോ?
ആ. ഹായ് ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ സ്കൂൾ ക്ലാസ്സിനകത്താണ്. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടായിരുന്നു ആരോണിന്റെ വീട്ടിൽ പോയത്, മഞ്ജിമയുടെ വീട്ടിൽ പോയത്, പൂച്ചയൊക്കെ കണ്ട് പേടിച്ച കാര്യമൊക്കെ കുറെ പേര് കമന്റ് ചെയ്തായിരുന്നു. അതൊന്നും പേടിയൊക്കെ
വ്ളോഗർ അബിയോണ ഈ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അബിയോണ, ഈ പൂച്ചയെ പേടിയാണോ?
പൂച്ച പേടിയാണെന്ന് വെച്ചാ ആണ്, അല്ലെന്ന് വെച്ചാ
ആ വീഡിയോയിൽ പൂച്ചനെ കാണുമ്പോൾ ഓടുന്നുണ്ടല്ലോ,
പെട്ടെന്ന് കണ്ടപ്പോ പേടിച്ചു പോയി.
പേടിച്ചു പോയി. എങ്ങനെയുണ്ടായിരുന്നു അബിയോണയുടെ വ്ളോഗ്?
കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു,
ആ, ഭയങ്കര അടിപൊളിയായിരുന്നു.
നല്ല എനർജിയോടെ പറഞ്ഞു.
ആരോണേ, ഇവര് വീട്ടിൽ വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, സൂപ്പർ.
വ്ളോഗ് കണ്ടോ?
ആ.
അബിയോണയുടെയും ടീമിന്റെയും വ്ളോഗ് എടുക്കാൻ സഹായിച്ചത് ഇവരുടെ അധ്യാപകനാണ് ജെറിൻ സാർ. നമ്മൾ ആ വീഡിയോയിൽ തന്നെ കാണാം, ജെറിൻ സാർ അവിടെയുണ്ട്, ജെറിൻ സാർ അവിടെയുണ്ട്. മാത്രമല്ല ജെറിൻ സാറെ സ്റ്റോറേജ് തീർന്നു എന്ന് പറയുന്നത്. സ്റ്റോറേജൊക്കെയുള്ള ഫോൺ വാങ്ങിക്കണ്ടേ സാറേ?
സ്റ്റോറേജൊക്കെ തീർന്നായിരുന്നു. അതുപോലെ വീഡിയോ എടുത്തായിരുന്നു അവർ. ആ,
എങ്ങനെയാണ് ഇവരെ ഈ വ്ളോഗിലേക്ക് വന്നത്? എങ്ങനെയാ?
ഞങ്ങൾ ശാസ്ത്രമേളയെല്ലാം കഴിഞ്ഞിട്ട് ഞാനും സാറും കൂടെ പിള്ളേരെ എല്ലാം ഇങ്ങനെ വീട്ടിലേക്കാക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ ചുമ്മാ പറഞ്ഞതാണ് ഒരു വ്ളോഗ് എടുക്കാൻ, അങ്ങനെ പോയി എടുത്തതാണ്.
അബിയോണ, ഇനിയും വീഡിയോ ഉണ്ടാകും, വ്ലോഗ് ഉണ്ടാകും എന്നാണ് ജെറിൻ സാർ പറയുന്നത്. അടുത്ത ആരുടെ വീട്ടിലേക്കാണ് പോണേ?
ഇനി കുറെ പേരെ വീട്ടിൽ പോകാനുണ്ട്. അവരെ പോകാനും പറ്റുവാണ് ഞങ്ങൾ പോകും.
ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ ആരോണിനും മഞ്ജിമയ്ക്ക് ശേഷം മഞ്ജിമയുണ്ട്. ഇതാണ് മഞ്ജിമ. മഞ്ജിമ, എങ്ങനെയുണ്ടായിരുന്നു വീട്ടിൽ വന്നിട്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല, സന്തോഷമായി.
സന്തോഷായി.
പനി പിടിച്ചെന്ന് കേട്ടു.
ആ,
എങ്ങനെയാ പനി പിടിച്ചേ?
അത് അച്ഛനെ കിട്ടിയപ്പോ കിട്ടിയതാ.
ഇവിടെ ഇവർ വന്നതിന് ശേഷമാണോ പനി പിടിച്ചേ?
അല്ല.
അല്ല. എന്തായാലും ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇനിയും വ്ലോഗ് ഉണ്ടാകുമെന്നാണ് അബിയോണയും ടീമും പറയുന്നത്. എന്തായാലും കുട്ടികൾ അടിപൊളിയാണ്. ജിബിൻ ജോസഫിനൊപ്പം ബിനിൽ ലീല സാബു, ന്യൂസ് മലയാളം, കോട്ടയം.
പക്ഷെ അവളൊരു രക്ഷയില്ലല്ല, എന്ത് മിടുക്കിയായിട്ട് പറയുന്ന. ഗായ്സ്, നമുക്കിനി ആരോണിന്റെ വീട്ടിലേക്ക് പോകണ്ട, അവന്റെ വീട്ടിലെ ആരോണിന്റെ വീട്ടിലെ ആ മറ്റേ അഴിയൊക്കെ കാണിച്ച് ഇതുവഴി നമുക്ക് റോഡ് കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഭരിക്കുന്ന തന്നെ ഇപ്പം ഈ കുട്ടി വ്ളോഗേഴ്സാന്ന് തോന്നുന്നു.